ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടാവും ഞാൻ വീഡിയോ ഇടാതെയായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തീരെ സുഖം ഉണ്ടായിരുന്നില്ല. വെർട്ടിഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ചെവിയുടെ ബാലൻസിൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞ ശനിയാഴ്ച മുതൽ തീരെ എണീക്കാൻ വയ്യാതെ രണ്ട് മൂന്ന് ദിവസം തീരെ കിടപ്പായി പോയി. പിന്നെ എനിക്ക് എണീറ്റ് നിന്നിട്ട് കുക്കിംഗ് ചെയ്യാനോ അത് എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ലായിരുന്നു. കിടക്കുമ്പോഴും എണീക്കുമ്പോഴും അനങ്ങുമ്പോഴൊക്കെ തലചുറ്റലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം കൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുഴുവൻ മാറിയിട്ടില്ല, എന്നാലും ഞാൻ ഇന്നൊരു വീഡിയോ ഇടുകയാണ്. ഇനി ഒന്നരാടമൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ മിക്കവാറും വീഡിയോസ് ഇടാൻ തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറേശ്ശെ വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ലൊരു ഉഷാറൊക്കെ തോന്നിയോണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പനീർ കറിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പനീർ കറി. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അതിന് കുറച്ച് തക്കാളി, രണ്ട് പച്ചമുളക്, കുരുമുളക് പൊടി, ഇത്രയും, പിന്നെ പനീരും, അത്രയും ഉണ്ടായാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാവുന്ന ഒരു പനീർ കറിയാണ്. സോസിൻ്റെ പോലത്തെ ഒരു കറി ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ചപ്പാത്തിക്ക് അടിപൊളിയായിട്ട് ടേസ്റ്റ് ഉണ്ടാവും ഇത് കൂട്ടി കഴിച്ചാൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പനീർ കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. കുറച്ച് സാധനങ്ങൾ മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യാം. പനീർ ഞാനൊരു പാക്കറ്റ് പനീർ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിൽ കുറച്ച് നേരം ഇട്ടിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഒരു അഞ്ചാറ് തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കറി വേണമെച്ചെങ്കിൽ അതിനനുസരിച്ച് തക്കാളി വേണം. തക്കാളി കുറച്ച് അധികം ഉണ്ടായാലേ നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റില്ല. വെച്ചാൽ തക്കാളി മാത്രമാണ് ഈ കറിക്ക് ഉപയോഗിക്കുന്ന മെയിൻ സാധനം. പിന്നെ എരിവിനനുസരിച്ച് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വേണം. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ പുളിക്കനുസരിച്ച് തക്കാളിക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടണം. പിന്നെ കുറച്ച് മല്ലിയില നമുക്ക് അവസാനം മുകളിൽ വിതറാനും വേണം. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. തക്കാളി ഞാനൊന്ന് തിളപ്പിക്കാൻ വെക്കാൻ പോവുകയാണ്. തക്കാളി വേവിച്ചിട്ട് തൊലി കളഞ്ഞ് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് ഒരു പൾപ്പ് പോലെ ആക്കണം. ഇപ്പോൾ തക്കാളി ഞാൻ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് നല്ലോണം വെന്തിട്ട് തൊലി ഇളകി വരണ പോലെ ആവുമ്പോൾ എടുത്ത് തണുത്ത വെള്ളത്തിലിട്ടിട്ട് തൊലി കളഞ്ഞ് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ടൊരു സോസ് പോലെ ആക്കണം. തൊലിയൊക്കെ ഇങ്ങനെ വിണ്ട് കീറി വരുമ്പോൾ നമ്മൾ ഓഫാക്കിയിട്ട് ഇനി തണുത്ത വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഇട്ട് വെക്കാം. ഇത് നമുക്ക് അടുപ്പ് ഓഫാക്കാം. അപ്പോൾ ഞാൻ ഓഫാക്കി അടുപ്പ്. ഇനി തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് തൊലി കളഞ്ഞ് നമുക്ക് മിക്സിയിൽ അരച്ചെടുത്ത് കൊണ്ടുവരാം.
അപ്പോൾ തക്കാളി ഞാൻ വേവിച്ച് തൊലി കളഞ്ഞ് മിക്സിയിൽ അരച്ചിട്ട് അരിച്ച് കൊണ്ടുവന്നാണിത്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഞാൻ അരിച്ചേക്കണത്, അല്ലാണ്ട് മുഴുവൻ സത്ത് അതിൽ നിന്ന് കിട്ടില്ല. പിന്നെ ഞാൻ ഇത് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഒരു സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് ഇതൊന്ന് തിക്നെസ് ആവാൻ വേണ്ടി അടുപ്പത്ത് വെക്കുമ്പോൾ അതിൽ കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടെ കരുതണം നമ്മൾ. അല്ല നിങ്ങൾ തക്കാളിയാണ് മൊത്തത്തിൽ എടുക്കണതെന്ന് വെച്ചാൽ അത്രയും അധികം തക്കാളി എടുത്തിട്ട് വെള്ളം ചേർക്കാതെ പിഴിഞ്ഞെടുക്കാൻ പറ്റിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അധികം തക്കാളി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് കോൺഫ്ലവർ ചേർത്തിട്ട് ഈ കറിക്ക് ഒരു തിക്നെസ് കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ തക്കാളി നമ്മൾ അരച്ച് വെച്ചിരിക്കണത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് എണ്ണയോ ഉള്ളിയോ ഒന്നും വേണ്ടാത്ത, ഇഞ്ചി പച്ചമുളകോ ഒന്നും വേണ്ടാത്തൊരു സിമ്പിൾ കറിയാണ്. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, എന്നാലും ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, മസാലകളോ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി അങ്ങനത്തെ ഒരു സാധനങ്ങളും ഇതിലില്ല. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. സോസ് പോലത്തെ കറി ആയതുകൊണ്ട്, പിന്നെ പനീരാണല്ലോ ഇതിൽ ചേർക്കണത്, അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും ഈ കറി. ഇനി നമ്മളിതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പച്ചമുളകിൻ്റെ വെന്ത ഒരു വാസനയാണ് ഈ കറിയുടെ പ്രത്യേക ഒരു വാസനയും ടേസ്റ്റും ഒക്കെ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ചിട്ട് പച്ചമുളകൊക്കെ ഒന്ന് വേവുമ്പോൾ നമുക്ക് കോൺഫ്ലവർ കലക്കി വെച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കറി ഒന്ന് കുറുക്കാം. അല്ല നിങ്ങൾ തക്കാളി മാത്രം മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളച്ചിട്ട് കുറുകി വരുമ്പോൾ ഒരു സോസിൻ്റെ പരുവം വരെ ആവുമ്പോൾ ഓഫ് ചെയ്യുക. എന്നിട്ട് പനീർ ചേർക്കാം. തക്കാളി അധികം ഇല്ലയെന്നുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത് കോൺഫ്ലവർ കലക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ തക്കാളി അരച്ചിട്ട് കുറുകിയ പരുവത്തിലാണ് പിഴിഞ്ഞെടുക്കണത് വെച്ചാൽ അത് മാത്രം മതി, കോൺഫ്ലവർ ചേർക്കണ്ട. ചേർത്താലും ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരുമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും.
അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നമുക്ക് ഉപ്പ് മതിയോ എന്നൊന്ന് നോക്കാം. ഉപ്പ് മതിയാവും. കുറച്ച് മധുരം ഇട്ട് കൊടുക്കാം. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് നമ്മൾ കലക്കി വെച്ചേക്കണ കോൺഫ്ലവർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച ഉടനെ നല്ലോണം ഇളക്കുക. അപ്പോൾ കറി നല്ല തിക്കായിട്ട് വരും. അപ്പോൾ കണ്ടില്ലേ, കറി നല്ലോണം തിക്കായി. ഇനി നമുക്ക് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണ പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കണ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ചൂടിരുന്നിട്ട് പനീരിൽ ഈ ഉപ്പും മുളകും എരിവൊക്കെ പിടിച്ചോളും. ചപ്പാത്തിക്ക് എളുപ്പത്തിൽ നല്ലൊരു കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രൈഡ് റൈസിനോ ചപ്പാത്തിക്കോ ഒക്കെ എടുക്കാം. ഇത് നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചപ്പാത്തിക്ക് കൂട്ടി തിന്നാനാണ്. രാത്രിയാണ് ഞാൻ കറി ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ പനീർ കറിയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളൊക്കെ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.